വീട്ടിൽ നിന്ന് അഞ്ജന അനിൽകുമാറും സ്റ്റേഷനിൽ നിന്ന് അലി അക്ബർ ഷായും തത്സമയം ചേരും. നമുക്ക് ആദ്യം ഒന്ന് അഞ്ജനയിലേക്ക് പോകാം. അഞ്ജന, ഇപ്പോൾ വീട്ടിൽ PC George ഇല്ല, നാട്ടിലെവിടെയാണ് PC George എന്നറിയില്ല. പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യം അഞ്ജനയിലേക്ക് വന്നാൽ, അഞ്ജന, PC George അവിടെ കാണും എത്തുന്ന ലക്ഷണം വല്ലതും ഉണ്ടോ?
അരുൺകുമാർ, ഇതുവരെയും അങ്ങനെയുള്ള ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഇല്ല. സമയം ഇപ്പോൾ 10:15 കഴിഞ്ഞിട്ടുണ്ട്. 10 മണിയോടുകൂടി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകും എന്നാണ് അറിയിച്ചിരുന്നത്. പക്ഷേ ഇതുവരെയും ഹാജരായിട്ടില്ല. ഈ ഈരാറ്റുപേട്ടയിലെ തെക്കേക്കരയിലുള്ള PC ജോർജിന്റെ വീട്ടിൽ ഇപ്പോൾ നിറയെ BJP പ്രവർത്തകരാണ്. പ്രവർത്തകരാൽ ഈ വീട് തിങ്ങി നിറഞ്ഞിരിക്കുകയാണ്. PC George നടത്തിയ പരാമർശത്തിന് BJPയുടെ പിന്തുണയില്ല. പക്ഷേ PC ജോർജിന് BJPയുടെ പിന്തുണ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുകയാണെങ്കിൽ ശക്തമായ പിന്തുണയുമായി ജില്ലയിലെ നേതാക്കൾ എല്ലാവരും തന്നെ ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് ഉച്ചയ്ക്ക് മുൻപായി ഹാജരാകാമെന്ന് രേഖാമൂലം അറിയിച്ചതാണ്, കത്ത് നൽകിയതാണ്. അതിനാൽ തന്നെ ഉച്ചയ്ക്ക് മുൻപായി ഹാജരാകും എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ BJP പ്രവർത്തകരുമായി മകൻ ഷോൺ ജോർജ് സംസാരിക്കുകയാണ്. ഒരുപാട് BJP പ്രവർത്തകരാണ് ഇങ്ങോട്ട് രാവിലെ മുതൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ കാര്യമായി തന്നെ ഇവർ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ചർച്ചകളെല്ലാം തന്നെ നടത്തിയിട്ടുമുണ്ട്.
ഓക്കെ, ഇപ്പോൾ ഷോൺ ജോർജും സംഘവുമൊക്കെ പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണോ?
എന്തായാലും ഉച്ചയോടുകൂടി ഹാജരാകണം. ഇനിയിപ്പോൾ സുപ്രീം കോടതിയുടെ ഒരു രാവിലെ മുതൽ പല ഭാഗത്തു നിന്നും ഇവിടെ ചർച്ചകൾ നടക്കുന്നുണ്ട്. BJPയിലെ നേതാക്കളുമായി സംസാരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള സംസാരങ്ങളാണ് ഇപ്പോഴും നടക്കുന്നത്. സ്റ്റേഷനിലേക്ക് പോകാനുള്ള നീക്കങ്ങളൊന്നും തന്നെ നിലവിൽ കാണുന്നില്ല.
ഓക്കെ, ശരി, ഞാൻ വരാം. ഞാനൊന്ന് അലി അക്ബർ ഷായിലേക്ക് കൂടി പോരാം.
BJPയുടെ കോട്ടയം ഈസ്റ്റ്
അലി അക്ബർ ഷാ, 10 മണിക്ക് സ്റ്റേഷനിൽ ഹാജരാകുമെന്നാണ് അറിയിച്ചിരുന്നത്. സുപ്രീം കോടതിയിൽ കേസ് മെൻഷൻ ചെയ്ത് മുൻകൂർ ജാമ്യം കിട്ടുക എന്നതാണ് PC ജോർജിന്റെ ഒരു നീക്കം. അങ്ങനെ സുപ്രീം കോടതിയിലെ മുൻകൂർ ജാമ്യാപേക്ഷ ഇൽമേൽ തീർപ്പുണ്ടായതിനു ശേഷം ഹാജരാകാനായിരിക്കുമോ PC George ശ്രമിക്കുക? PC George അടുത്തെങ്ങും ഇല്ലല്ലോ അല്ലേ?
അരുൺകുമാർ, അടുത്തെങ്ങും ഇല്ല എന്ന് തന്നെ പറയാം. PC George എവിടെയെന്ന കാര്യത്തിലാണ് ഇനി ഒരു വ്യക്തത വരേണ്ടത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ 10 മണിയോടുകൂടി ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഹാജരാകുമെന്നായിരുന്നു PC George അറിയിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ സമയം 10:15 പിന്നിട്ടിരിക്കുന്നു. ഇതുവരെ PC George എവിടെയെന്ന ചോദ്യത്തിന് മാത്രം ഉത്തരമില്ല. നേരത്തെ ഉണ്ടായ സാഹചര്യമല്ല ഇപ്പോൾ ഈരാറ്റുപേട്ട സ്റ്റേഷനിലുള്ളത്. കൂടുതൽ പോലീസുകാർ ഈരാറ്റുപേട്ട സ്റ്റേഷനിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. പാലാ DYSPക്ക് കീഴിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളെയും, സമീപ പ്രദേശത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളെയും മുഴുവൻ പോലീസുകാർ ഇപ്പോൾ തമ്പടിക്കുകയാണ്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിലേക്ക് നിരവധി പോലീസ് വാഹനങ്ങൾ ഈ പ്രദേശത്തേക്ക് എത്തുന്നുണ്ട്. പല വാഹനങ്ങളും പുറത്തേക്ക് പോകുന്നതും കാണാം. PC George ഉണ്ടാകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ പോലീസ് ഇപ്പോൾ തന്നെ പരിശോധന ആരംഭിച്ചിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈരാറ്റുപേട്ട സ്റ്റേഷനിൽ കൂടാതെ മറ്റ് പല സ്റ്റേഷനുകളിലുള്ള വാഹനങ്ങൾ ഇപ്പോഴുണ്ട്, പോലീസുകാർ ഇവിടെയുണ്ട്. അത്തരത്തിൽ പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു പോലീസ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇത്തവണ വിട്ടുകളയില്ല ഈ PC ജോർജിനെ. കാരണം പലയാവർത്തി ഇത്തരത്തിലുള്ളൊരു തെറ്റ് ആവർത്തിക്കുന്ന സാഹചര്യത്തിൽ കോടതി ഈ ജാമ്യാപേക്ഷ തള്ളിയ സാഹചര്യത്തിൽ ഇനി പൂട്ടിയേ തീരൂ എന്ന നിലയിലുള്ള നടപടി തന്നെയാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. എന്തായാലും പല ഭാഗങ്ങളിൽ പരിശോധനകൾ നടക്കുന്നു. നിരവധി പോലീസ് വാഹനങ്ങൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വലിയ പോലീസ് സന്നാഹം തമ്പടിക്കുന്നു. പോലീസ് സ്റ്റേഷന്റെ പരിസരത്തും സ്റ്റേഷന് താഴെ, അതായത് ഈ ഈരാറ്റുപേട്ട ജംഗ്ഷന്റെ ഭാഗത്തെല്ലാം തന്നെ പോലീസ് വാഹനങ്ങൾ സജ്ജമാണ്. അതുപോലെ തന്നെ വലിയ വാഹനങ്ങൾ ഉൾപ്പെടെ പ്രദേശത്ത് സജ്ജമാക്കിയിട്ടുണ്ട്. നേരത്തെ ഈ പരാതി നൽകിയതിനു ശേഷം ഈ PC ജോർജിന്റെ അറസ്റ്റ് ഉടൻ വേണമെന്ന് പറഞ്ഞ് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിഷേധങ്ങൾ ഉൾപ്പെടെ ഈ പ്രദേശത്ത് ഉണ്ടായതാണ്.
അലി അക്ബർ ഷാ, നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥരോട് സംസാരിച്ചതിൽ നിന്ന് മനസ്സിലാക്കുന്നത് എന്താണ്?
സ്വാഭാവികമായും ഇന്നും അത്തരത്തിലൊരു പ്രതിഷേധ സാഹചര്യം കൂടി പ്രതീക്ഷിക്കുന്നുണ്ട്.
PC George വന്നാൽ ആദ്യം തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തും. അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കുക തുടങ്ങിയ കാര്യങ്ങളായിരിക്കുമല്ലോ ഉണ്ടാവുക. റിമാൻഡ് ചെയ്യാനുള്ള സാധ്യതയെ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല, അല്ലേ?
തീർച്ചയായും നമ്മൾ പോലീസുകാരോട് സംസാരിക്കുമ്പോഴും അത് തന്നെയാണ്. PC George ഇവിടേക്ക് 10 മണിയോടുകൂടി എത്തിച്ചേരുമെന്നാണ് നേരത്തെ അറിയിച്ചിരുന്നത്. അത്തരത്തിൽ എത്തിച്ചേരുകയാണെങ്കിൽ ഇവിടെ നിന്നും ഏകദേശം ഒരു 1.5 മണിക്കൂറോളമുള്ള ഒരു താമസം മാത്രമായിരുന്നു നമ്മൾ ആദ്യഘട്ടത്തിൽ പോലീസുകാരോട് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒരു സ്റ്റേറ്റ്മെന്റ് എടുത്ത ശേഷം കോടതിയിൽ ഹാജരാക്കുക, അതുപോലെ തന്നെ റിമാൻഡ് ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് പോവുക എന്ന തീരുമാനത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അത്തരത്തിൽ ദ്രുതഗതിയിലുള്ള നീക്കങ്ങളിലേക്ക് തന്നെ ഇത്തവണ എന്തായാലും പോലീസ് കടക്കും. അതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർണ്ണ സജ്ജമാക്കി കഴിഞ്ഞു. പ്രതിഷേധം കണക്കിലെടുത്തുകൂടിയാണ് വലിയൊരു പോലീസ് സന്നാഹം ഇവിടേക്ക് എത്തുന്നത്. PC ജോർജിന്റെ വീട്ടിലെത്തിയിരിക്കുന്നവർ PC ജോർജിന്റെ അനുകൂലികളാണ് എങ്കിൽ മറ്റൊരു വിഭാഗത്തിന്റെ പ്രതിഷേധം കൂടി, അനുകൂലിക്കുന്നവരുടെയും പ്രതിഷേധിക്കുന്നവരുടെയും എതിർക്കുന്നവരുടെയും ഒരു പ്രതിഷേധം, അത്തരത്തിലൊരു സാഹചര്യം കൂടി പോലീസ് കണക്കിലെടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് പാലാ DYSPക്ക് കീഴിലുള്ള മുഴുവൻ പോലീസ് സ്റ്റേഷനുകളിലെയും വലിയൊരു പോലീസ് സന്നാഹം തന്നെ ഈരാറ്റുപേട്ട സ്റ്റേഷനിലേക്ക് ഇപ്പോൾ തമ്പടിച്ചുകൊണ്ടിരിക്കുന്നത്. താഴെ ഭാഗങ്ങളിലെല്ലാം ഇപ്പോൾ വലിയ ആൾക്കൂട്ടങ്ങളില്ലെങ്കിൽ പോലും അത്തരത്തിലൊരു പ്രതിഷേധ സാഹചര്യം പോലീസ് നിലവിൽ കണക്ക് കൂട്ടുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന നിരവധി പോലീസ് വാഹനങ്ങളിൽ മൂന്നോ നാലോ വാഹനങ്ങൾ അല്പസമയം മുമ്പാണ് പുറത്തേക്ക് പോയത്.
ഈ PC George പറഞ്ഞത് ശരിക്കും ഷോണു ഒക്കെ പറഞ്ഞത് പോലീസ് വിശ്വസിച്ചിട്ടുണ്ടോ?
അതുപോലെ പോലീസ് വാഹനങ്ങൾ അകത്തേക്ക് വരുന്നുമുണ്ട്.
ഒരു കത്ത് കൊടുത്തിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അത് നേരത്തെ ഷോണിനോട് ചോദിച്ചപ്പോൾ PC George എഴുതിയ കത്താണ്. അപ്പോൾ PC George പറഞ്ഞിട്ടുണ്ടെങ്കിൽ PC George അവിടെ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് പോലീസുകാർ വിശ്വസിച്ചിട്ടുണ്ടോ? മുഖവിലേക്ക് എടുത്തിട്ടുണ്ടോ അല്ലേ?
അരുൺ, അങ്ങനെ തന്നെ വേണം മനസ്സിലാക്കാൻ. അതായത് തനിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ശനിയാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് ഹാജരാകാൻ കഴിയില്ല, താൻ തിങ്കളാഴ്ച ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനിൽ ഉച്ചയ്ക്ക് മുമ്പ് ഹാജരായിക്കൊള്ളാമെന്നാണ് ഈ കത്തിൽ PC George അറിയിച്ചത്. ഇതുപ്രകാരമുള്ള ഒരു തയ്യാറെടുപ്പ് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. അതേസമയം തന്നെ പറയണം, PC George സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് പറഞ്ഞ അതേ ദിവസം തന്നെ PC ജോർജിന്റെ വീട്ടിൽ ഉൾപ്പെടെ പോലീസ് പരിശോധന നടത്തുന്നു. മറ്റ് പല സ്ഥലങ്ങളിലേക്കും, അതായത് ഇവിടേക്കെത്തിയ ഈ വിവിധ പോലീസ് സ്റ്റേഷനുകളിലെ വാഹനങ്ങൾ പല സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി ഇപ്പോൾ പരിശോധന പുരോഗമിക്കുകയാണ്. PC George ഉണ്ടാകാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽ പോലീസിന് സംശയമുള്ള എല്ലാ സ്ഥലങ്ങളിലേക്കും കൃത്യമായ പരിശോധന നടക്കുന്നുണ്ട്. അത്രയും വലിയ പോലീസ് സന്നാഹം തന്നെയാണ് ഇവിടെ തമ്പടിച്ചിരിക്കുന്നത്. നമുക്ക് കാണാം, ഇപ്പോൾ താഴെ കാണുന്നത് ഈരാറ്റുപേട്ട ജംഗ്ഷനാണ്. ഇത്രയും അടുത്താണ് പോലീസ് സ്റ്റേഷൻ. താഴെ നമ്മൾ ദൃശ്യങ്ങളിൽ നോക്കിയാൽ കാണാം, അവിടെ എല്ലാം പോലീസ് വാഹനങ്ങളുണ്ട്. അത്തരത്തിൽ ഈ പ്രദേശത്താകെ പോലീസ് പൂർണ്ണ സജ്ജമായി കഴിഞ്ഞു. PC ജോർജിന്റെ അറസ്റ്റിനുള്ള പൂർണ്ണ സജ്ജീകരണങ്ങളോടുകൂടി തന്നെയാണ് പോലീസ് ഉള്ളത്. അത്രയും വലിയൊരു സന്നാഹം ഇവിടെ തമ്പടിച്ചിട്ടുമുണ്ട്. എന്തായാലും അല്പസമയത്തിനുള്ളിൽ PC George എത്തും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നമ്മളുള്ളത്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസും ഉള്ളത്.
ശരി ശരി ശരി.
നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ കൃത്യമായൊരു വ്യക്തത
ഒരു പ്രേക്ഷകർ എഴുതുന്നുണ്ട്, Ali Akbar Shah, PC police സ്റ്റേഷനിലേക്ക് എത്തുന്നു, അറസ്റ്റ് ചെയ്യുന്നു, കോടതിയിൽ ഹാജരാക്കുന്നു, ഉടനെ നെഞ്ചുവേദന വരുന്നു, പിന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നു. ശുഭം എന്ന നിലയിലാണ്. ഇതൊന്നും വേണ്ടി വരില്ല. സുപ്രീം കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച് മുൻകൂർ ജാമ്യം അനുവദിക്കുകയാണെങ്കിൽ PC ജോർജിന് കൂളായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി മൊഴി കൊടുത്ത് തിരിച്ചു വരാൻ പറ്റും. പക്ഷേ സുപ്രീം കോടതി അതിന് എടുക്കണം, മെൻഷൻ ചെയ്യണം, നോട്ടീസ് അയക്കുകയുള്ളൂ തുടങ്ങിയ കാര്യങ്ങളുണ്ട്. സുപ്രീം കോടതി ഇത് ലിസ്റ്റ് ചെയ്തെന്ന് മെൻഷൻ ചെയ്താൽ പോലും പോലീസ് അറസ്റ്റ് ചെയ്യുമോ? അറസ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. കാര്യം ഇനി അറസ്റ്റ് ചെയ്യാതിരിക്കാൻ കഴിയില്ല. മാത്രമല്ല 2 ദിവസമായി PC George ഒളിവിലാണ് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. എവിടെയാണ് PC George എന്നതിനെക്കുറിച്ച് ആർക്കും ഒരു വിവരവുമില്ല. I mean പുറത്തുള്ളവർക്കറിയില്ല, നാട്ടുകാർക്ക് അല്ലാതെ ബന്ധുക്കൾക്കും വീട്ടുകാർക്കൊക്കെ അറിയാമായിരിക്കും. എന്തായാലും PC George 10:30 Erattupetta സ്റ്റേഷനിലേക്ക് എത്തുമെന്നാണ് നമ്മളുടെ പ്രതീക്ഷ. എവിടെ